നമസ്കാരം. ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലും ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയ ചരിത്രത്തിലും വലിയ ഒരു സ്ഥാനം വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് Chandrababu Naidu. ഇപ്പോൾ ഏറെ നാൾ അധികാര കസേരയിൽ നിന്നും, അതായത് മുഖ്യമന്ത്രി പദത്തിൽ നിന്നും മാറി നിന്ന അദ്ദേഹം, അതായത് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഉദയത്തോടുകൂടി വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞുപോയ ഒരു പതിറ്റാണ്ട്. അത്രയും സമയം ചന്ദ്രബാബു നായിഡുവിന് അധികാരത്തിൽ നിന്നും പുറത്തു നിൽക്കേണ്ടി വന്നു. പലതവണ അദ്ദേഹം നിയമസഭയിൽ അപമാനിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിലായി വൈ എസ് ആർ കോൺഗ്രസിൻ്റെ അംഗങ്ങൾ അദ്ദേഹത്തെ വ്യക്തിപരമായി പോലും അപമാനിക്കുന്ന രീതിയിൽ നിയമസഭയിൽ പെരുമാറിയപ്പോൾ ഇനി അദ്ദേഹം മുഖ്യമന്ത്രി ആകാതെ ഈ നിയമസഭയിലേക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത് പുറത്തു വന്നയാളാണ്. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുമായി ചേർന്ന്, അതുപോലെ തന്നെ പവൻ കല്യാണിൻ്റെ ജനസേനയുമായി ചേർന്നുകൊണ്ട് അവിടെ എൻ ഡി എ മുന്നണി ശക്തമാക്കുകയും ഇപ്പോൾ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരികയും ചെയ്തത്. അധികാരത്തിലേറി ഇന്ന് പത്ത് നാൾ തികയുമ്പോൾ ഒരു വലിയ വിവാദത്തിന് ആന്ധ്രാപ്രദേശിൽ തിരികൊളുത്തിയിരിക്കുകയാണ് Chandrababu Naidu. അതായത് രാഷ്ട്രീയ എതിരാളിയും പ്രതിപക്ഷവുമായ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ കേന്ദ്ര ഓഫീസ് തന്നെ ഇടിച്ചു നിരത്തിയിരിക്കുകയാണ്. ബുൾഡോസറുകൾ തെക്കോട്ടും എന്ന ഒരു സന്ദേശം നൽകിക്കൊണ്ട് അനധികൃത നിർമ്മാണമാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ കേന്ദ്ര ഓഫീസ് ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ആന്ധ്രാപ്രദേശ് ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റിയും ചേർന്ന് സംസ്ഥാന പോലീസിൻ്റെ അനുമതിയോടുകൂടി ഇപ്പോൾ അവിടെ ഇടിച്ചു നിരത്തൽ നടത്തിയിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ഇപ്പോൾ പുതുതായി പണി കഴിപ്പിച്ചു വരുന്ന, ഏതാണ്ട് അതിൻ്റെ പണി പൂർത്തിയാകാറായ നിലയിലുള്ള ഒരു വലിയ കെട്ടിടമാണ് ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ അനുമതികളൊന്നും തന്നെ വൈ എസ് ആർ കോൺഗ്രസ് നേടിയിട്ടില്ല. മാത്രമല്ല, നിയമവിരുദ്ധമായിട്ടാണ് ഈ കെട്ടിട നിർമ്മാണം എന്ന് കാണിച്ചാണ് അധികൃതർ ഈ കെട്ടിടം ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. നേരത്തെ ജഗൻമോഹൻ റെഡ്ഡിയുടെ വീട്ടിലും വസതിയിലും ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി വസതിയുടെ ഒരു ഭാഗം തന്നെ പൊളിച്ചു നീക്കുകയുമുണ്ടായി. ഇങ്ങനെ ഒരു വലിയ പ്രതികാര രാഷ്ട്രീയം കളിക്കുകയാണ് Chandrababu Naidu എന്നാണ് വൈ എസ് ആർ കോൺഗ്രസും ജഗൻമോഹൻ റെഡ്ഡിയും ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഒരു കെട്ടിടം കെട്ടുമ്പോൾ നേടേണ്ട അനുമതികളെല്ലാം നേടിയിരിക്കണം എന്ന അറിവ് നിങ്ങൾക്കില്ലേ? ചന്ദ്രബാബു നായിഡുവിൻ്റെ നിഘണ്ടുവിൽ പ്രതികാര രാഷ്ട്രീയം എന്നൊരു വാക്കില്ല എന്നാണ് ഇപ്പോൾ തെലുഗുദേശം പാർട്ടി തന്നെ പറയുന്നത്. മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവിൻ്റെ ഈ നടപടി വലിയ ഷോക്ക് തന്നെയാണ്, വലിയ ഞെട്ടൽ തന്നെയാണ് വൈ എസ് ആർ കോൺഗ്രസ് ക്യാമ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. വൻ ജനപിന്തുണയോടുകൂടിയാണ് ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ ജനസേനയും ബി ജെ പിയും ചേർന്ന മുന്നണി അധികാരത്തിലെത്തിയത്. സത്യപ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം അധികാരമേൽക്കുമ്പോൾ തന്നെ വൈകാരികമായ പ്രതികരണമായിരുന്നു T D P Telugu Desam പാർട്ടിയുടെ പ്രവർത്തകരിൽ നിന്നുണ്ടായത്. കാരണം തങ്ങളുടെ നേതാവ് അത്രമാത്രം അപമാനം നിയമസഭയിൽ നേരിട്ടു, ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു എന്ന ഒരു വൈകാരിക പ്രതികരണം പല തെലുഗുദേശം പാർട്ടി പ്രവർത്തകരിൽ നിന്നും നേതാക്കളിൽ നിന്നും അടക്കം ഉണ്ടായി. എന്തായാലും ആന്ധ്രാപ്രദേശിൻ്റെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു നേതാവ് തന്നെയാണ് Chandrababu Naidu. ഹൈദരാബാദിൻ്റെയും സെക്കന്ദരാബാദിൻ്റെയും ഇരട്ട നഗരം എന്ന സങ്കല്പം തന്നെ അദ്ദേഹം കൊണ്ടുവരികയും ആ നഗരത്തെ ലോകോത്തരമാക്കി തീർക്കുകയും ആന്ധ്രാപ്രദേശിൻ്റെ, അതായത് അന്നത്തെ അവിഭക്ത ആന്ധ്രാപ്രദേശിൻ്റെ സ്ഥാനം ലോക I T ഭൂപടത്തിൽ പോലും രേഖപ്പെടുത്തിയ ഒരു മുഖ്യമന്ത്രിയാണ് Chandrababu Naidu. ഇപ്പോൾ ആന്ധ്രാപ്രദേശ് രണ്ടായി മാറിയിരിക്കുന്നു. തെലങ്കാന സംസ്ഥാനം രൂപം കൊണ്ടു. ഹൈദരാബാദ് ഇപ്പോൾ തെലങ്കാനയുടെ ഒരു തലസ്ഥാനമാണ്. പക്ഷേ ആന്ധ്രാപ്രദേശ് ഇത്ര വർഷമായിട്ടും ഒരു തലസ്ഥാനം പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു. തലസ്ഥാന നഗരി വികസിപ്പിക്കാൻ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഈ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് നീണ്ടുനിന്ന ഭരണത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൈദരാബാദിൻ്റെയും സെക്കന്ദരാബാദിൻ്റെയും ശില്പി എന്നറിയപ്പെടുന്ന Chandrababu Naidu ഇപ്പോൾ ആന്ധ്രാപ്രദേശിന് തനതായ രീതിയിൽ ഒരു തലസ്ഥാനം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് തലസ്ഥാന വികസനത്തിനൊരു ക്യാപിറ്റൽ ഡെവലപ്മെൻറ്റ് റീജിയൻ അതോറിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ഈ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് അനധികൃത കയ്യേറ്റവും അനധികൃത നിർമ്മാണവും ഉൾപ്പെടെ പൊളിച്ചു നിൽക്കാനുള്ള ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.